karuvarakundu പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷക്കാലം LDFൻ്റെ ദുർഭരണം എല്ലാം പിന്നോട്ടടിച്ചു. 24 വാർഡിലും എത്ര അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നുണ്ട്. ഈ വാർഡിൽ എന്താണ് കൊടയിൽ മത്സരിക്കുന്നത്? കൊട, അതുപോലെ ജീപ്പ്, പൈനാപ്പിള്, അതുപോലെ തന്നെ മൊബൈൽ ഫോണ് തുടങ്ങിയ അസസറീസാണ് അവരുടെ. അവർക്കറിയാം അരിവാൾ ചുറ്റിക നക്ഷത്രം ഇനി വെച്ച് കഴിഞ്ഞാൽ ജയിക്കില്ല എന്ന്. അതിൻ്റെ മുന്നോടി അടുത്ത നിയമസഭയിലും ഭൂരിപക്ഷം ആളുകൾ മത്സരിക്കുന്നത് ഇതുപോലത്തെ സ്വതന്ത്ര ചിഹ്നത്തിലായി.
ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന karuvarakundu ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് ചെമ്പൻകുന്ന് UDFന്റെ സ്ഥാനാർത്ഥി സബാദിനോടൊപ്പമാണെന്ന് K NEWS. പ്രവർത്തനം നല്ലോണം മുന്നേറുന്നുണ്ട്, വിജയപ്രതീക്ഷയിലല്ലേ?
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയിലാണ്. ഇപ്രാവശ്യം ചെമ്പൻകുന്ന് ഞങ്ങൾ UDF തിരിച്ചു പിടിക്കും. അതിനുള്ള പ്രയത്നത്തിലാണ് UDFൻ്റെ പ്രവർത്തകരും നേതാക്കന്മാരും നാട്ടുകാരും.
ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അഭിപ്രായം ചോദിക്കുമ്പോൾ കഴിഞ്ഞ ഇടതുപക്ഷ ഭരണത്തിൻ്റെ കാര്യത്തിൽ സത്യത്തിൽ ചെമ്പൻകുന്ന് നിവാസികൾ നിരാശർ മാത്രമല്ല, ക്ഷുഭിതരുമാണ്. അവർ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: LDF കഴിഞ്ഞ 5 വർഷം ഞങ്ങളെ ഒത്തിരിയേറെ മോഹിപ്പിച്ചു, ഞങ്ങൾ പലതും പ്രതീക്ഷിച്ചു, പക്ഷേ ഇടതുപക്ഷം ഞങ്ങളെ അവഗണിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അധികാരത്തിൽ വരാൻ സാധ്യതയേറെയുള്ള UDF ഭരണസമിതിയുടെ ഭാഗഭാക്കാകാൻ PM സബാദിനെ വിജയിപ്പിച്ചയക്കും എന്നാണവർ അഭിപ്രായപ്പെട്ടത്. തങ്ങളോട് കാണിച്ച അവഗണനയെക്കുറിച്ച് അവികസിത പ്രദേശമായ ചെമ്പൻകുന്നിനോട് ഇടതുപക്ഷ ഭരണസമിതി കാണിച്ചത് പലതും തുറന്നു പറയാൻ ഒരവസരം കിട്ടാൻ കാത്തിരുന്നത് പോലെയാണ് അവരിൽ പലരും ഞങ്ങൾക്ക് മുമ്പിൽ മനസ്സ് തുറന്നത്. ഭരണം കിട്ടിയാൽ 24 മണിക്കൂർ കൊണ്ട് അങ്ങാടിച്ചിറയിലെ ഇക്കോ വില്ലേജിലെ മണലും മാലിന്യങ്ങളും വാരി തുടക്കകാലത്തേതുപോലെ ബോട്ട് ഓടിക്കുമെന്ന് വീമ്പിളക്കിയവർക്ക് ചെമ്പൻകുന്നുകാരുടെയും ഒപ്പം 6 വാർഡുകളിലെയും ശുദ്ധജല വിതരണത്തിനായി UDFന്റെ കാലത്ത് സ്ഥാപിച്ച 1.5 ലക്ഷം ലിറ്ററിന്റെ ബൃഹത്തായ കുടിവെള്ള ടാങ്ക് പൊട്ടി ജലവിതരണം മുടങ്ങി ഞങ്ങളുടെ വെള്ളം കൂടി മുട്ടിയപ്പോൾ ഭരണസമിതി എവിടെയായിരുന്നു? മണൽവാരി ചിറ സംരക്ഷിച്ച് കുടിവെള്ളമെത്തിക്കുന്നതിൽ പരാജയപ്പെട്ട് വികൃതമായ മുഖമാണ് ഇടതുപക്ഷത്തിന് ഇപ്പോഴുള്ളതെന്നുമൊക്കെയാണ് ചെമ്പൻകുന്ന് നിവാസികളുടെ പൊതുവെയുള്ള കാഴ്ചപ്പാട്. പഞ്ചായത്തിൽ നടന്നതെന്താണെന്ന് ഞങ്ങൾക്കറിയാമെന്നും കയ്യൂക്കുള്ളവർ കാര്യക്കാരായി മാറിയെന്നും അവരുടെ വാർഡിനോട് ചിറ്റമ്മ നയമാണ് ഇടതുപക്ഷ ഭരണസമിതി കാണിച്ചതെന്നും അവർ കരുതുന്നു.
കഴിഞ്ഞ 3 ടേമിൽ UDF കോൺഗ്രസിൻ്റെ മെമ്പറായിരുന്നു karuvarakundu പഞ്ചായത്തിലെ ഈ 17-ാം വാർഡ്, അന്ന് 21-ാം വാർഡായിരുന്നു. പിന്നീട് കഴിഞ്ഞ 5 വർഷം LDF ആണ് ഭരിച്ചത്. LDF ഭരിച്ചപ്പോൾ ഈ 15 വർഷക്കാലം ഭരിച്ച വികസനങ്ങളെല്ലാം പിന്നോട്ട് പോയി. അതിരൂക്ഷമായ കുടിവെള്ളമായിരുന്നു. ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ ജലനിധിയിൽ ആരംഭിച്ച ടാങ്ക് പൊട്ടിയിട്ട് 1.5 വർഷക്കാലമായി. ഏകദേശം ഈ വാർഡിൻ്റെ അതിർത്തിയായ കൽക്കുളം വരെ ആ വെള്ളം എത്തിയിരുന്നു. ഇപ്പോൾ അത് എത്തുന്നില്ല.
പേരിന് അവിടെ ഇവിടെ ചില കിണറുകൾ കുത്തിയെന്നല്ലാതെ അത് ഉപയോഗശൂന്യമാണ്. കുടിവെള്ളത്തിനോ മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കിണറാണ്. karuvarakundu പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷക്കാലം LDFൻ്റെ ദുർഭരണം എല്ലാം പിന്നോട്ടടിച്ചു. 10 വർഷക്കാലം സംസ്ഥാനം ഭരിക്കുന്ന ഈ ഗവൺമെൻറ് ഉണ്ടായിട്ട് സമ്മർദ്ദം ചെലുത്തി ഒരു വികസന പ്രവർത്തനവും കൊണ്ടുവരാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ മെയിൻ്റനൻസ് വർക്കിൽ വരുന്ന 3.5 കോടിയോളം രൂപ നമുക്ക് നഷ്ടപ്പെട്ടു, ലാപ്സായി പോയി. ഒരു കാഴ്ചപ്പാടോ ഒന്നുമില്ലാതെ വെറും PR വർക്കിൽ കുറേ DYFIൻ്റെ കുട്ടികൾക്ക് ജോലി കൊടുത്ത് അവിടെ ഇവിടെയൊക്കെ ജോലി ആഫീസുകൾ ജോലി കൊടുക്കുക എന്നല്ലാതെ വേറൊരു കാര്യവും നടന്നിട്ടില്ല. തൊഴിലുറപ്പ് മേഖല ആവശ്യമായ കൃഷിക്കാർക്ക് ആവശ്യമായ തൊഴിലുറപ്പ് മേഖലയിലുള്ള പണികൾ നടന്നിട്ടില്ല. ഇവിടെ കൃഷിഭൂമിയുള്ള ആളുകൾക്ക് തൊട്ടടുത്ത വാർഡുകൾ കൃഷിഭൂമിയുണ്ട്, പക്ഷേ അവിടെ പോലും ഒരു പണിയെടുക്കാനോ അവിടെ തൊഴിൽ കൊടുക്കാനോ അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പശ്ചാത്തല മേഖലയാണ് എല്ലാ റോഡുകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വീടില്ലാത്ത ഒട്ടനവധി ചെമ്പൻകുന്നിൻ്റെ ഏറ്റവും നെറുകയിൽ നിൽക്കുന്ന ചെമ്പൻകുന്നിൻ്റെ അവിടെ SC കുടുംബങ്ങളുണ്ട്. ഇന്നും പ്ലാസ്റ്റിക് ഷെഡുകൾ വലിച്ചു കെട്ടി അതിൽ താമസിക്കുന്നു. ഒരു 3 സെൻറ്റ് ഭൂമി പോലോ സ്വന്തമായ ഭൂമിയില്ലാതെ കൂട്ടുകുടുംബങ്ങളായ അവരെ ചെറിയ നാമമാത്രമായ ഭൂമിയിലാണ് ഈ താമസമുള്ളത്. അതുപോലെ തന്നെ ഉപയോഗശൂന്യമായ വീടുകളുണ്ട്. ഒരു വീടും കൊടുത്തിട്ടില്ല. തൊട്ടടുത്ത വാർഡ് മുമ്പത്തെ കേമുകുന്ന് വാർഡ് യോജിപ്പിച്ചിട്ടുണ്ടായ ചെമ്പൻകുന്ന് വാർഡിലെ തൊട്ടടുത്ത മെമ്പർ, അവിടെ ഉണ്ടായിരുന്ന മെമ്പർ 5 വർഷക്കാലം വേറെ സ്ഥലത്തുനിന്ന് വന്ന് താമസിച്ച ആളാണ്. പക്ഷേ ഇവിടെ 5 വർഷക്കാലം ഇവിടെ പഴയ വാഗ്ദാനങ്ങൾ കൊടുത്ത് ഇവിടുന്ന് ജയിച്ച് പോയപ്പോൾ അദ്ദേഹം വേറെ സ്ഥലത്ത് മത്സരിക്കുകയാണ്. ആ മേഖല എടുത്തു ചോദിച്ചാൽ ഒരുപാട് പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, വിധവകൾ, അങ്ങനെ എന്താ ഒരു നിലക്കും ഒരു സാമ്പത്തിക ഇതില്ലാതെ കൂലിപ്പണിക്ക് തൊഴിലുറപ്പിന് പോകുന്ന ആളുകൾക്ക് ഇന്നും ഓടിട്ട് പൊളിഞ്ഞോടാനായ വീടുകളാണ്. ഒരു മെയിൻ്റനൻസ് വർക്കിനുള്ള ഒരു ഇത് വെച്ചില്ല, ആവശ്യമായ ശുചിത്വത്തിലുള്ള കക്കൂസുകളില്ല, അതുപോലെ തന്നെ വീടുകളില്ല. ഇങ്ങനെയുള്ള ഇതാണ് തൊട്ടടുത്ത ഈ കൂട്ടിച്ചേർത്ത വാർഡിലെ കേമുകുന്ന് വാർഡിലെ കുറേ കുടുംബങ്ങൾ. നിങ്ങൾക്ക് പോയി നേരിട്ട് കണ്ടാൽ അത് ബോധ്യമാകുന്ന കാര്യങ്ങളാണ്.
ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ലൈഫ് ഭവന പദ്ധതിയിൽ അവർ കൊട്ടിഘോഷിക്കുന്നത് karuvarakundu പഞ്ചായത്തിൽ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വീടുകൾ കൊടുത്ത പഞ്ചായത്ത് ആണ്, അതുകൊണ്ട് വോട്ട് വേണമെന്നാണ് പറയുന്നത്.
UDF ഭരിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഉപഭോക്താക്കളുടെ വീട് ആവശ്യമായ ആളുകളുടെ ലിസ്റ്റ് ഇട്ടിരുന്നു. അന്ന് ഇന്ദിരാ ആവാസ് യോജന എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ പേരിലെ പദ്ധതികളായിരുന്നു. പക്ഷേ അത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അതിന് പേര് മാറ്റിക്കൊണ്ടാണ് ലൈഫ് പദ്ധതി കൊണ്ടുവന്നത്. അന്നത്തെ ലിസ്റ്റ് തന്നെയാണ് ഇന്നും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താ വെച്ചാൽ അതിലാവശ്യമായ ആളുകൾക്ക് കൊടുത്തിട്ടില്ല. അവരൊക്കെ താല്പര്യമുള്ള ആളുകളെ, പാർട്ടിക്ക് താല്പര്യമുള്ള ആളുകളെ വെച്ചുള്ള പിന്നീട് ആ ലിസ്റ്റ് അട്ടിമറിച്ചുകൊണ്ടാണ് ലൈഫ് പദ്ധതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ഗുണവുമല്ല. വളരെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനങ്ങൾ നടന്ന് ഇപ്പം അതിദാരിദ്ര്യം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഞാൻ പറയാം, ഈ വാർഡിൽ തന്നെ ഒരു 19 കുടുംബത്തിൽ താഴെ അതിദരിദ്രരുണ്ട്. അതിദരിദ്രൻ എന്ന് പറയുന്നതിൻ്റെ ഒരു മാനദണ്ഡം നോക്കുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് ആളുകൾ ഈ ചെമ്പൻകുന്ന് വാർഡിലുണ്ട്. അപ്പോൾ ചെമ്പൻകുന്ന് വാർഡിനെ സംബന്ധിച്ച് ഈ ലൈഫ് പദ്ധതിയുടെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനങ്ങൾ നടത്തി മാമാങ്കങ്ങൾ നടത്തി എന്നല്ലാതെ അത് അത് കിട്ടേണ്ട ഗുണഭോക്താക്കൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്, അർഹതപ്പെട്ടവരെ തഴയപ്പെട്ടു എന്നുള്ളതാണ്. അതിനനുസരിച്ചാണ് അവർ ഈ വാർഡുകൾ വെട്ടിമുറിച്ചുണ്ടാക്കിയത്.
10 വർഷം ഭരിച്ച സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയെന്ന് ഇടതുപക്ഷം പ്രചരിപ്പിക്കുന്ന വികസനത്തിൽ എന്തെങ്കിലുമൊന്ന് ചെമ്പൻകുന്നിൽ ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്നും karuvarakundu ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷം ഭരിച്ചപ്പോൾ വാർഡിലേക്ക് വിഹിതമായി എന്ത് നേടി, എന്ത് തന്നു, എന്ത് ചെയ്തു എന്ന് ഈ വാർഡിലുള്ളവരോട് വിശദീകരിച്ചിട്ട് വേണ്ടേ തുടർ ഭരണത്തിന് വോട്ട് ചോദിക്കാനെന്നും നാട്ടുകാരിൽ ചിലർ രോഷം കൊള്ളുകയാണ്. ഇക്കുറി അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും ഒരു ലക്ഷ്യവുമുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അവരിൽ മിക്കവരുടെയും അഭിപ്രായങ്ങൾ. ചെമ്പൻകുന്നിൽ സ്ഥാപിക്കേണ്ടിയിരുന്ന വൈദ്യുതി സബ്സ്റ്റേഷന്റെ നിർമ്മാണത്തിനായി പ്രാരംഭ പ്രവർത്തനത്തിന് അനുവദിച്ച 10 കോടി രൂപ ലാപ്സാക്കിയത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഇടതുഭരണ സമിതിയായിരുന്നു. പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും മിക്കപ്പോഴും സംഭവിക്കുന്ന കരുവാരകുണ്ടിന് അനുവദിച്ച ഫയർ സ്റ്റേഷനും നഷ്ടപ്പെടുത്തിയത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഇടതു ഭരണസമിതിയാണ് എന്നാണ് അവരുടെ അഭിപ്രായം. അതേസമയം LDF ഇനി എന്തിനു വേണ്ടിയാണ് തുടർ ഭരണത്തിന് വോട്ട് ചോദിക്കുന്നതെന്ന പ്രചരണമാണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷക്കാലത്തെ സംസ്ഥാന ഭരണവും 5 വർഷത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണവും കഴിഞ്ഞ് വാർഡിൽ നടപ്പിലാക്കിയ വികസനം ചൂണ്ടിക്കാട്ടി തുടർ ഭരണത്തിന് വോട്ട് ചോദിക്കാൻ LDFന് ധൈര്യമില്ലെന്നുമാണ് UDF നേതാക്കൾ ആരോപിക്കുന്നത്. എന്നാൽ ഇത് പ്രാദേശിക വികസനം മാത്രം പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ട ത്രിതല തദ്ദേശഭരണ തെരഞ്ഞെടുപ്പാണ് എന്നാണ് ചെമ്പൻകുന്നുകാരുടെ പ്രിയപ്പെട്ടവനായ സബാദിന്റെ പക്ഷം. ഇക്കുറി UDF ഭരണം പഞ്ചായത്തിൽ വരുന്നതോടെ ചെമ്പൻകുന്നുകാരുടെ വികസന സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനുള്ള വലിയൊരു പദ്ധതിയും മാസ്റ്റർ പ്ലാനും UDF തയ്യാറാക്കിയിട്ടുണ്ടെന്നും അതിൻ്റെ പൂർത്തീകരണത്തിന് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി മുസ്തഫയ്ക്കും ബ്ലോക്ക് സ്ഥാനാർത്ഥി ജസീറയ്ക്കും കോണി ചിഹ്നത്തിലും തനിക്ക് കൈ അടയാളത്തിലും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് PM സബാദ് വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒട്ടേറെ പ്രഖ്യാപന വാഗ്ദാനങ്ങൾ നൽകുകയുണ്ടായി. അത് ചുവട് പിടിച്ചാണ്, ക്ഷേമ പദ്ധതികളുടെ ചുവട് പിടിച്ചാണ് ഇവരിപ്പം വോട്ട് ചോദിക്കുന്നത്. എന്താ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് ഏത് ചെറു കുട്ടികൾക്കും അറിയുന്ന കാര്യമാണ്. പൊള്ളയായ വാഗ്ദാനങ്ങളല്ലേ, ഒരു കാലത്തും നടപ്പിലാക്കാൻ കഴിയില്ലെന്നും അടുത്ത് വരുന്ന ഭരണസമിതി, കേരളത്തിൽ വരുന്ന UDF ഭരണസമിതിയുടെ തലയിൽ കെട്ടി വെക്കാനുള്ള ഒരു പൊള്ളയായ വാഗ്ദാനങ്ങളല്ലേ. എന്താണ് അതിലുള്ളത്? എന്താണ് അതിൽ യാഥാർത്ഥ്യം എന്താണുള്ളത്? അതിൽ ഈ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ജയിക്കാനുള്ള ഒരു മാർഗം കൂടി കണ്ടെത്താനല്ല വേറെ എന്താ ഉള്ളത്? ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല. ഇനി അഥവാ നടപ്പിലാക്കാൻ കഴിയും തന്നെ അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ, UDF government വരുമ്പോൾ അവരെ തലയിൽ കെട്ടി വെക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുകയല്ലാതെ വേറൊന്നും അതിൽ കാണില്ല. പൊതുജനങ്ങളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് കൊണ്ടുവന്ന് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചില മാസങ്ങൾ കുടിശ്ശിക വന്നിട്ടുണ്ട്, ചില മാസങ്ങളിലുള്ളൂ. അതൊക്കെ അന്നത്തെ എന്താ പാർലമെൻറ്റ് നിയമസഭയിൽ ചോദ്യം ചെയ്തതിൻ്റെ ഉത്തരങ്ങൾ രേഖാമൂലമുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോഴും എന്താ വെച്ചാൽ കൊട്ടിഘോഷിക്കുകയാണ്. എങ്ങനെ വലിയ വലിയ ആർഭാടങ്ങൾ നടത്തി ഇതാക്കുക. ഇവിടെ എന്താ വെച്ചാൽ പിണറായിക്കും കുടുംബത്തിനും സേഫാക്കുക എന്നുള്ളതാണ്. BJP ഗവൺമെൻറ്റിനെ കേരളത്തിൽ കൊണ്ടുവരാനും കേന്ദ്രത്തിൽ സഹായിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ ഗവൺമെൻറ് പോകണമെന്നുള്ളത്. പക്ഷേ അതിൽ അസംതൃപ്തരായ കുറേ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ karuvarakundu പഞ്ചായത്തിൽ 24 വാർഡിലും എത്ര അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നുണ്ട്? ഈ വാർഡിൽ എന്താണ് കൊടയിൽ മത്സരിക്കുന്നത്? ഒരു പ്രാവശ്യം പാർട്ടി മെമ്പറായി 5 വർഷക്കാലം മെമ്പറായ ഒരാൾ കൊടയിൽ മത്സരിക്കേണ്ട കാര്യം എന്താണുള്ളത്? കൊട, അതുപോലെ ജീപ്പ്, പൈനാപ്പിള്, അതുപോലെ തന്നെ മൊബൈൽ ഫോണ് തുടങ്ങിയ അസസറീസാണ് അവരുടെ ഇത്. ഒരിക്കലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിരലെണ്ണാവുന്ന ആളുകളുള്ളൂ. എന്തുകൊണ്ട് അവർ മത്സരിപ്പിക്കുന്നത്? അവർക്കറിയാം അരിവാൾ ചുറ്റിക നക്ഷത്രം ഇനി വെച്ച് കഴിഞ്ഞാൽ ജയിക്കില്ല എന്ന്. അതിൻ്റെ മുന്നോടി അടുത്ത നിയമസഭയിലും ഭൂരിപക്ഷം ആളുകൾ മത്സരിക്കുന്നത് ഇതുപോലത്തെ സ്വതന്ത്ര ചിഹ്നത്തിലായിരിക്കും.
karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി എന്നവർ പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ കെട്ടിടം, മനോഹരമായ കെട്ടിടം UDFൻ്റെ ഭരണകാലത്ത് ഉണ്ടാക്കിയതാണ്. അതിനകത്ത് ഒരു ഹാള് അവരുടെ നേതാവിൻ്റെ ഒരു നാമകരണത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് റുപ്യ, 45 ലക്ഷം റുപ്യ ചെലവഴിച്ച് ഒരു മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ആ മോഡിഫൈ ചെയ്തത് ആ 45 അവിടെ പരിശോധിച്ചറിയാം അതെന്താണ് സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ പൈസ അടിച്ചു മാറ്റുക എന്നല്ലാതെ അതുകൊണ്ട് സാധാരണക്കാർക്കോ ഇവിടുത്തെ ജനങ്ങൾക്കോ ഒരു ഉപകാരം ഉണ്ടായില്ല. തൊട്ടടുത്ത് കിടക്കുന്ന അരിമണൽ വാർഡിൽ അതിൻ്റെ ഒരു ഗുണം കാണാണ്ട് ഒരു സമുച്ചയം പാർട്ടിയുടെ സമുച്ചയം അവിടെ കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ജനങ്ങൾ അത് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഇനിയൊരു ഭരണം കിട്ടൂല എന്നുണ്ടെങ്കിൽ മൊത്തം കൊള്ളയടിച്ച് പോകുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഈ ഇപ്പോഴത്തെ LDF ഭരണം പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും karuvarakundu ഗ്രാമപഞ്ചായത്ത് 24 വാർഡിലും UDFൻ്റെ ഒരു കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കരുവാരകുണ്ടിലെ 17 വാർഡ് ചെമ്പൻകുന്നും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും. ആ വിജയിക്കുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. അവിടെ അവരുടെ കാര്യങ്ങൾ, പാർപ്പിടമാണെങ്കിലും കുടിവെള്ളം, ആവശ്യമായ കുടിവെള്ളമാണെങ്കിലും അവരെ ഏത് വിഷയങ്ങളിലാണെങ്കിലും ഇപ്പോൾ പ്രാഥമിക സൗകര്യങ്ങൾ എടുക്കുന്ന കാര്യത്തിലൊക്കെ അവരൊപ്പം മുൻപന്തിയിലുണ്ടായിക്കൊണ്ട് ഉണ്ടാകുമെന്ന് പറയുന്നു. ജയ് UDF വിജയിക്കും.
karuvarakundu ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് ചെമ്പൻകുന്നിൽ നിന്നും UDFൻ്റെ സ്ഥാനാർത്ഥി സബാദിനോടൊപ്പമായിരുന്നു ഇന്ന് K NEWS. വലിയ വിജയപ്രതീക്ഷയിലാണ് അദ്ദേഹം. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണത്തിൽ ഒട്ടേറെ അവഗണനകൾ നേരിട്ട ഒരു പ്രദേശമാണ് ഇത് എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയുണ്ടായി. ഈ നാട്ടിലെ ഭൂരിപക്ഷം ജനങ്ങളും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ട്. കാരണം വരാൻ പോകുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി UDFൻ്റേതായിരിക്കും. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും UDFൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ വരും. അപ്പോൾ ഇവിടെ അവഗണിക്കപ്പെട്ടു പോയ, നഷ്ടപ്പെട്ടു പോയ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസനം തിരിച്ചു കൊണ്ടുവരാമെന്ന വാഗ്ദാനം ഈ നാട്ടിലെ വോട്ടർമാർക്ക് നൽകിക്കൊണ്ടാണ് സബാദ് ഈ തെരഞ്ഞെടുപ്പിൽ കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് K NEWS വിജയാശംസകൾ നേരുകയാണ്.
Thank you.